ഹലോ ഗൈസ്, ഇന്ന് അമൃതം പൊടിയും കൊണ്ട് സിമ്പിൾ ആൻഡ് സൂപ്പർ ടേസ്റ്റിൽ ഒരു പുഡിങ് തയ്യാറാക്കി നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ പാല് ചൂടാക്കുക കേട്ടോ. ചൂടായി വരുന്ന പാലിലേക്ക് ആവശ്യത്തിന് മാത്രം ഷുഗർ ആഡ് ചെയ്യുക കേട്ടോ. ഇത് നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവറും 2 ടീസ്പൂൺ പാലും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ആക്കുക കേട്ടോ. ഈ മിക്സ് നമുക്ക് നേരത്തെ ചൂടായി വരുന്ന പാലിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ആക്കുക കേട്ടോ. കുറച്ച് തിക്ക് പരുവാകുമ്പോൾ അത് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. നന്നായി അടി പിടിക്കാതെ നോക്കണം. അതിന് ശേഷം അത് മാറ്റിയ ശേഷം ഒരു പാനിൽ അമൃതം പൊടി ചൂടാക്കിയെടുക്കുക കേട്ടോ. കുറച്ച് ചൂടാക്കിയെടുക്കുമ്പോൾ കുറച്ച് 2 ടീസ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ആക്കുക കേട്ടോ. ഇത് ഈ കളറിൽ ആവുമ്പോൾ നമുക്കത് എടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യം അമൃതം പൊടി സെറ്റ് ചെയ്യുക, പിന്നെ നേരത്തെ മാറ്റി വെച്ച പാല് കോൺഫ്ലവർ മിക്സ് സെറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് 2-3 ലെയറുകളാക്കി സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ 2-3 ലെയറുകളാക്കി സെറ്റ് ചെയ്തു. അമൃതപ്പൊടി ഇഷ്ടമില്ലാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെയാക്കി കൊടുത്താൽ നന്നായി കഴിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് ആ ലെയറിന്റെ മുകളിൽ ഞാൻ കുറച്ച് ഹോർലിക്സ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ദാ ഈ രൂപത്തിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തു. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു ഹാഫ് അവർ കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് കഴിക്കുമ്പോൾ ഇതാ ഈ രൂപത്തിൽ കിട്ടും കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അമൃതം പൊടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.